ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകള് ചെറിയ ചെറിയ കേസുകൾ ഉണ്ട് പത്തിരുപത്തി ആറ് കേസുകളുണ്ട് അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ് അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എന്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ കോടതി നേരത്തേക്ക് ശല്യം ചെയ്യാതിരിക്കും കുറച്ച് പേർക്ക് കൊടുക്കി പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാറുണ്ട് പ്ലീസ് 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 ഹൈക്കോടതി വീണ്ടും പഠിപ്പിച്ചിട്ടുണ്ട് കേസ് നാല് വാങ്ങിക്കാല്